ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. علمه شديد القوى ذو مرة فاستوى وهو بالأفق الأعلى ثم دنا فتدلى فكان قاب قوسين أو أدنى. ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കരുണക്കടലായ പടച്ച റബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ അപാരമായ അനുഗ്രഹം നമ്മുടെ എല്ലാം ജീവിതത്തിൽ വാരി വിതറി നൽകുന്നു എന്ന് വിശ്വാസി തിരിച്ചറിയുന്നു. സുഖങ്ങൾ അനുഗ്രഹമാകുന്ന പോലെ ദുഃഖവും അനുഗ്രഹമാണ്. ആരോഗ്യം അനുഗ്രഹമാകുന്ന പോലെ ചിലപ്പോൾ രോഗങ്ങളും മനുഷ്യന് അള്ളാഹു അനുഗ്രഹമായിട്ട് നൽകുന്നു. പരീക്ഷണങ്ങൾ, സങ്കടങ്ങൾ ഒക്കെ ഈ സമ്മിശ്രമായ ജീവിതത്തിൽ അള്ളാഹു അങ്ങനെ സംവിധാനിക്കുന്നു. അത് തിരിച്ചറിയുകയും മനസ്സ് സംതൃപ്തമാവുകയും ചെയ്യുക എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ അതിപ്രധാനമായ സൗഭാഗ്യത്തിൻ്റെ അടയാളവും കൂടിയാണ്. നിരാശ എന്ന് പറയുന്നത് വിശ്വാസിക്ക് ജീവിതത്തിൽ ഇല്ലല്ലോ. സങ്കടം ഉണ്ടെങ്കിൽ തന്നെ അത് ക്ഷണികമാണ്. ദഇൽ അയ്യാമ തഫഅലു മാ തശാഉ. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി പറഞ്ഞ പോലെ ജീവിതത്തിൽ എത്ര ദുഃഖമുണ്ടോ അത് ആ സമയവും കടന്നു പോകും. അത് സ്ഥിരമായി നിൽക്കൂല, അതെല്ലാം മാറിപ്പോകും. നല്ല രാവ് വരും, നല്ല പകല് വരും, പ്രഭാതം വരും, നല്ല തിളക്കം വരും. ജീവിതം ആസ്വാദ്യകരമായിട്ട് അള്ളാഹു സംവിധാനിക്കും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ അതിപ്രധാനമായ ഇസ്രാ മിഅ്റാജ് യാത്രയെക്കുറിച്ചാണ് കഴിഞ്ഞ ആഴ്ച ചില കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായത്. യാത്ര എപ്പോഴും മനുഷ്യന് അത്ഭുതമാണ്, പാഠമാണ്. ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, ഖുൽ സീറൂ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കണം. ഫൻളുറൂ കൈഫ കാന ആഖിബത്തുൽ മുകദ്ദിബീൻ, ഈ മതത്തെ കളവാക്കിയവരുടെ പര്യവസാനം എങ്ങനെയാണെന്ന് നിങ്ങൾ പഠിക്കുക. ലോകത്ത് യാത്രക്കിടയിൽ ഒരുപാട് അറിവ് കിട്ടും. വിവിധങ്ങളും വൈവിധ്യവുമായ സംസ്കാരങ്ങൾ, സ്വഭാവ രീതികൾ, അതിനിടയിൽ നമ്മൾക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹം എത്ര വലുതാണ് എന്ന് ഇടക്കിടക്ക് നമ്മളെ അത് അള്ളാഹു തെര്യപ്പെടുത്തുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്യും. ആ യാത്രയിൽ റസൂലുള്ളാഹിക്ക് ഒരുപാട് കാഴ്ചകൾ കാണിച്ചു എന്ന് ഹദീസുകളിൽ കാണാം. അതിൽ പ്രധാനമായൊരു സംഗതി പറയുന്നത് ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ സാക്ഷാൽ രൂപത്തിൽ നബിക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തു എന്നാണ്. രണ്ട് തവണയാണ് ജിബ്രീലിനെ നബി നേർക്ക് നേരെ കണ്ടത് എന്നാണ്. അത് നബിക്ക് ഉൾക്കൊള്ളാവുന്നതിലും അപ്പുറമായിരുന്നു ജിബ്രീലിന്റെ രൂപം. അറുന്നൂറിലധികം ചിറകുകൾ ജിബ്രീൽ എന്ന മലക്കിനുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണുന്നു. പരിശുദ്ധ ഖുർആനും അത് സംബന്ധമായ പരാമർശങ്ങൾ നടത്തുന്നത് കാണുന്നു. വഹയി എന്ന് പറയുന്നത് ഒരു പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്ന് കൊല്ലങ്ങൾ നിരന്തരമായുണ്ടായൊരു സംഭവമായിരുന്നല്ലോ. അതിൻ്റെ തുടക്കം പേടി, അതിൻ്റെ ഓരോ നിമിഷവും ഭയപ്പാട്, അതിങ്ങനെ ജനങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുക്കുമ്പോൾ പോലും ഭയപ്പാട്. ഒരു വലിയ ഉത്തരവാദിത്തം ജനങ്ങൾക്ക് അവതരിപ്പിച്ചു കൊടുക്കുന്നതിൻ്റെ ഉള്ളിൻ്റെ വിഹ്വലത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റത്തിൽ, ജീവിതത്തിൽ. അതുകൊണ്ടാ ഖുർആൻ പറഞ്ഞത്, എന്തിന് നിങ്ങൾ നാവ് ചലിപ്പിച്ച് ബുദ്ധിമുട്ടണം? ലാ തുഹർരിക് ബിഹി ലിസാനക് ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന. നാം ഇത് കാത്തു സൂക്ഷിക്കും, നാം തന്നെ ഇത് താങ്കൾക്ക് പറഞ്ഞു തരും. ജിബ്രീലിന് ആദ്യത്തെ രൂപം കണ്ടു, ആദ്യത്തെ അനുഭവങ്ങളുണ്ടായി നബിക്ക്, പേടി തുടങ്ങിയില്ലേ? എപ്പോഴൊക്കെ ജിബ്രീൽ വന്നുവോ അപ്പോഴൊക്കെ നബി ഭയപ്പെട്ടു. വഹി വരുമ്പോഴൊക്കെ റസൂലുള്ള ഭയപ്പെട്ടു. ഞങ്ങൾക്കിടയിലിരിക്കുമ്പോൾ ചിലപ്പോൾ നെറ്റിത്തടം വിയർക്കുന്നത് ഞങ്ങൾ കാണും. അപ്പൊ ഞങ്ങൾക്ക് ബോധ്യമാകും വഹി വരുന്നുണ്ട്, ജിബ്രീൽ വരുന്നുണ്ട്.
മദീനയുടെ മരം കോച്ചുന്ന തണുപ്പിൽ എൻ്റെ അടുത്ത് കിടക്കും എൻ്റെ നബി. ആയിഷ ബീവി പറയുകയാണ്, മണൽത്തരികൾ പോലും തരിച്ചു നിന്ന രാത്രി, പക്ഷേ നബി ശരീരമാകെ വിയർത്തൊലിക്കുന്നത് ഞാൻ അറിയും. അപ്പൊ എനിക്ക് ബോധ്യമാകും വഹ്യ് വരുന്നുണ്ട് നബിക്ക്. പേടിയാണ്. ഒട്ടകപ്പുറത്ത് വഹ്യ് വരുമ്പോ ഒട്ടകം വഹ്യിന്റെ കനം കൊണ്ട് കുനിഞ്ഞു പോകുമെന്നാണ്. ഓരോ സന്ദർഭങ്ങളും അങ്ങനെയാണ്. ഈ സാക്ഷാൽ ജിബ്രീലിനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുത്തു എന്നാണ്. ആ യാത്രയിൽ കുറേ പ്രവാചകന്മാരെ കണ്ടു. അത് സംബന്ധമായൊക്കെ നമ്മൾ പറഞ്ഞു. ജിബ്രീലായിട്ട് കണ്ട ഭാഗവുമായി ബന്ധപ്പെട്ട് നജ്മ സൂറത്തിൽ പറയുന്നു, അല്ലമഹു ശദീദുൽ ഖുവാ. ഈ ശക്തനായ കഴിവുള്ള ജിബ്രീലാണ് നബിക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. ദൂ മിർറത്തിൻ ഫസ്തവാ. ജിബ്രീൽ കരുത്തനാണ്, സാക്ഷാൽ രൂപത്തിലാണ് ജിബ്രീലിനെ കാണുന്നത്. വഹുവ ബിൽ ഉഫുഖിൽ അലാ. നബി അപ്പ ഏറ്റവും ഉന്നതമായ ചക്രവാളത്തിലാണ്. സുമ്മ ദനാ ഫതദല്ലാ. പിന്നെ അവർ വീണ്ടും എടുത്തു. ഫകാന ഖാബ ഖൗസൈനി ഔ അദ്നാ. അമ്പിന്റെ വില്ല് പരസ്പരം അടുത്ത പോലെ അതിനേക്കാൾ കൂടുതൽ അവരെടുത്തു. സൂറത്ത് നജ്മില് അല്ലാഹു തആല ഇത് ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. ഇതൊരു പാഠമാണ്, ഇതൊരു ദൃഷ്ടാന്തമാണ്. അമ്പിയാ മുർസലുകൾക്ക് വഹി കൊണ്ടുവന്ന് കൊടുത്ത ജിബ്രീലിനെ പ്രവാചകൻ നേർക്ക് നേരെ കാണുന്ന സംഭവം അങ്ങനെ പറയാം. ജിബ്രീലുമായിട്ടുള്ള യാത്ര, ആ യാത്രയിൽ കുറച്ച് കാഴ്ചകൾ, അത് സംബന്ധമായ ചില സൂചനകൾ മാത്രം. ബൈനമാ അസീറു ഫിൽ ജന്ന, സ്വർഗത്തിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. സിദ്റത്തുൽ മുന്തഹയുടെ അടുത്തെത്തിയെന്ന് പറഞ്ഞു, അതിനപ്പുറത്താണ് സ്വർഗം. അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുമ്പോ ഇതാ അനബി നെഹർ, പെട്ടെന്ന് ഒരു നദി കണ്ടു. ഹാഫത്താഹു ഖിബാബുദ്ദുർരിൽ മുജവ്വഫ്, മുത്തിന്റെ പാത്രങ്ങൾ, ആ പാത്രങ്ങൾ കൊണ്ട് ചുറ്റപ്പെട്ട മനോഹരമായ ഒരു നദി. ഖുൽതു, ഞാൻ ചോദിച്ചു, മാ ഹാദാ യാ ജിബ്രീൽ, എന്താണ് ഈ കാണുന്നത് ജിബ്രീൽ? ഖാല, ജിബ്രീൽ എനിക്ക് പറഞ്ഞു തന്നു, ഹാദൽ കൗസർ, ഇതാണ് നിങ്ങൾക്ക് അല്ലാഹു അനുവദിച്ചിട്ടുള്ള കൗസർ. പരലോകത്തൊരു കൗസറിനെ കുറിച്ചൊരു വിശ്വാസി പഠിച്ചിട്ടുണ്ടല്ലോ. വിശ്വാസിക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ വിശ്വാസികൾക്ക് വെള്ളം കോരി കൊടുക്കും. അതിൽ നിന്ന് കുടിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ തന്നെ വിശ്വസിക്കുക, അത് വേറെ ബുദ്ധി യുക്തിയൊന്നുമില്ല, വളരെ കൃത്യമാണ്. തേനിനേക്കാൾ മധുരമുള്ള വെള്ളം, പാലിനേക്കാൾ വെളുപ്പുള്ള വെള്ളം. ഇന്നാ അഅ്തൈനാകൽ കൗസർ, നബിയേ നിങ്ങൾക്ക് നാം ഹൗദുൽ കൗസർ സംവിധാനിച്ചിട്ടുണ്ട്. ഖുർആൻ പറഞ്ഞതാ. ആ ഹൗദുൽ കൗസർ നബിക്ക് അല്ലാഹു കാണിച്ചു കൊടുത്തു. ആ കാഴ്ചയാത്ര ഇങ്ങനെ തുടരുമ്പലമ്മാ ജബി, ജിബ്രീൽ എന്നെ കൊണ്ട് പിന്നെയും കയറിപ്പോയപ്പോ മറർത്തു ബിഖൗമിൻ, ഒരു ജനതയെ കണ്ടു. ലഹും അദ്ഫാറും മിൻ നുഹാസ്, അവർക്ക് ചെമ്പിന്റെ നഖങ്ങൾ കണ്ടു. യഹ്മിഷൂന വുജൂഹവും, അവരവരുടെ മുഖങ്ങൾ ഇങ്ങനെ മാന്തിപ്പൊളിക്കാൻ തുടങ്ങി. വസുദൂറഹും, അവരുടെ നെഞ്ചുകളും അവർ മാന്തുന്നു. പൂർവസ്ഥിതിയിലാകും, പിന്നെയും അത് തുടരുന്നു. ഭീകരമായ ഒരു ശിക്ഷ അവർക്ക് അനുഭവപ്പെടുന്നു. ഫഖുൽതു, ഞാൻ ചോദിച്ചു, മൻ ഹൗലായി യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ? ഖാല, ജിബ്രീൽ പറഞ്ഞു, ഹൗലായി അല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, അവർ മനുഷ്യരുടെ മാംസം തിന്നവരാണ്. വയഖഊന ഫീ ആസാരിഹിം, അവരുടെ അഭിമാനങ്ങളിൽ കുടിയിരുന്നവരുമാണ്. വല്ലാത്തൊരു വാക്കാണത്. ചില ആളുകൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ആളുകളങ്ങനെ കുറ്റം പറഞ്ഞ് നടക്കുക, അയാളെ കുറവ്, അയാൾ അങ്ങനെ കണ്ട്, അയാൾ ഇങ്ങനെയാണ്, വേറൊരു പണിയില്ല. അത്തരം ആളുകളെ പറ്റിയാണ് ഈ പറയുന്നത്. ഖുർആൻ ഒരു ഉപമ പറയുന്നുണ്ട്, അയുഹിബ്ബു അഹദുക്കും മൻ യഅ്കുല ലഹ്മ അഖീഹി മൈതൻ ഫകരിഹ്തുമു. ഞങ്ങളെ സഹോദരൻ മരിച്ചു കിടക്കുന്ന സഹോദരന്റെ പച്ചമാംസം തിന്നാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അള്ളാന്റെ ചോദ്യ. ഫകരിഹ്തുമോ, അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലേ? എന്നാൽ അതുപോലെയാണ് നിങ്ങൾ മറ്റുള്ളവരെ കുറിച്ച് അപവാദം പറയുന്നത്, മറ്റുള്ളവരെ കുറിച്ച് വേണ്ടാത്തരം പറയുന്നത്. യാത്രക്കടയിൽ സഹാബിമാർ ഒരു ചത്താട്ടിൻകുട്ടിയെ കണ്ടപ്പോൾ നബി പറയാണ്, നിങ്ങളത് തിന്നുകൊള്ളുക. അപ്പൊ ദുർഗന്ധമുണ്ടതിന് നബിയെ ഇതെങ്ങനെ തിന്നാൻ? അപ്പൊ പറഞ്ഞു, നേരത്തെ നിങ്ങൾ ചെയ്തതിനേക്കാൾ നല്ലതാണ്. ഒരു സഹാബിയെക്കുറിച്ച് അയാളുടെ പരലോക ജീവിതത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ട് രണ്ട് സഹാബിമാർ വരുന്നതാണ് റസൂലുള്ള കേട്ടത്. മറ്റുള്ളവരെ കുറിച്ച് പറയാൻ നിങ്ങൾക്ക് എന്തർഹത? അവരും അല്ലാഹുവും അവരെ ലയിച്ചു കഴിഞ്ഞു. മറ്റുള്ളവൻ എന്ത് ചെയ്താലും അവരും അവരുടെ റബ്ബുമായത് മാറി. നിങ്ങൾക്കതിൽ പറയാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ലത് ഈ മറ്റ് മറ്റുള്ളവന്റെ കുറിച്ച് പറഞ്ഞതിനേക്കാൾ നല്ലത് ആ ഈ മാംസം തിന്നലാണ്. ഖുർആനിലത് കാണും, അതിന്റെ വിശദീകരണത്തിൽ കാണും. പരിഹാസത്തെ പറ്റി പറഞ്ഞ ഖുർആൻ പറഞ്ഞ ഭാഗങ്ങളുണ്ട്, അതൊക്കെ അവിടെ കാണാൻ സാധിക്കും.
ശ്രദ്ധിക്കേണ്ടതാണ്. നാവ് ഒരു അനുഗ്രഹമാണ്. നാവ് കൊണ്ട് നരകമുണ്ടാക്കരുത്, നാവ് കൊണ്ട് സ്വർഗമുണ്ടാക്കുക. ലിസാനൻ ദാക്കിറൻ, അള്ളാനെ ഓർക്കുന്നൊരു നാവാകുക. നാവിനൊരു നനവുണ്ടാകണം, ആ നനവിൽ റബ്ബിനെ ഓർക്കണം. കലിമത്താനി ഖഫീഫത്താനി ഇല റഹ്മാൻ, അള്ളാഹുവിന് ഇഷ്ടമുള്ള രണ്ട് വാക്ക്. ഹബീബത്താനി ഇല റഹ്മാൻ, പടച്ചവന് വലിയ ഇഷ്ടമാണ്. അത് നാവിന് കനം വളരെ കുറവാണ്, തുലാസ് കനം കൂടുന്നതാണ്. എന്നിട്ട് പറഞ്ഞു കൊടുത്തു സുബ്ഹാനല്ലാഹ് വബിഹംദിഹി. അതിൻ്റെ മഹിമയും പ്രാധാന്യവും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ നാവ് സൂക്ഷിക്കണം. മനുഷ്യനെ ഏറ്റവും അനുഗ്രഹമായിട്ട് അള്ളാഹ് തന്ന സാധനമാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ മനുഷ്യൻ്റെ മാംസം തിന്നരുത്. അറഫ മൈതാനിയിൽ അവസാനത്തെ പ്രഭാഷണം നടത്തി റസൂൽ പിരിയ. ഇനി മരണമാണ് രണ്ട് മാസം കഴിഞ്ഞ. ഈ വസന്തം അസ്തമിക്കുകയാണ്, ഈ നിലാവ് മായുകയാണ്, ഈ ജീവിതം ഓർമ്മയാകണം അവർക്ക്. ഒരുപാട് കിനാവുകളും ഒരുപാട് സങ്കടങ്ങളും സമ്മാനിച്ചുകൊണ്ട് റസൂലുള്ള അവർക്ക് മുന്നിൽ നിന്ന് അപ്രത്യക്ഷമാകുക. അപ്പൊ കുറെ ഉപദേശം പറയുന്നുണ്ട്. ആ കൂട്ടത്തിലും പറഞ്ഞു കൊടുത്തു, നിങ്ങൾ മറ്റുള്ളവരുടെ അഭിമാനം കാക്കണം, അവരുടെ അഭിമാനത്തിൽ നിങ്ങൾ കുടികയറരുത്. ഇർളുഹു ഹറാം, മറ്റുള്ളവന്റെ അഭിമാനം പവിത്രം, അവന്റെ രക്തം പവിത്രം, അവന്റെ സമ്പത്തും പവിത്രമാണ്. അപ്പൊ ഈ മിഅ്റാജിന്റെ രാത്രിയിൽ കണ്ട ഒരു കാഴ്ച പിന്നെ കണ്ടോ, റഅയ്തു ലൈലത്തൻ, ആ രാത്രി പിന്നെയും ഞങ്ങൾ കടന്നുപോയി. ഉസ്രിയ ബി ജിബ്രീലൻ, ഞാനുമായി പോയി. അപ്പോൾ റജുലൻ, ഒരു മനുഷ്യനെ കണ്ടോ, യസ്ബഹു ഫീ നഹരിൻ, അയാൾ ഒരു നദിയിൽ ഇങ്ങനെ നീന്തുകയാണ്. അപ്പോൾ കരയിൽ നിന്ന് വയുഖ് വയുലക്കമുൽ ഹിജാറ, ആരോ അയാളെങ്ങനെ കല്ലെടുത്തെറിയുന്നുണ്ട്. കുറേ അയാൾ അങ്ങോട്ട് നീങ്ങും, പിന്നെ ഇങ്ങോട്ട് തിരിച്ചു നീന്തും. ഫസഅൽതു മാ ഹാദാ, ഞാൻ ചോദിച്ചു ജിബ്രീലിനോട്, എന്ത് തെറ്റാണ് ഈ മനുഷ്യൻ ചെയ്തത്? ഫഖാല ജിബ്രീൽ ലീ, ജിബ്രീൽ എന്നോട് പറഞ്ഞു, ഹുവ ആകിലുർ റിബാ, അവൻ പലിശയുടെ മുതൽ തിന്നവനാണ്. ഒരു ശിക്ഷ കാട്ടിക്കൊടുക്കുക, ഭീകരമായ പലിശ. പുതിയ കാലത്ത് സാമ്പത്തിക ക്രമത്തിൽ മുകളിലും താഴെയും വന്ന് മനുഷ്യനെ പരീക്ഷിക്കപ്പെടുന്ന ഒരു സംവിധാനം. ആ സംവിധാനം അതിൻ്റെ പേരിൽ ലാഭമുണ്ടാക്കി, അതിൻ്റെ പേരിൽ സമ്പത്ത് ചെലവഴിച്ചവൻ, അതിൻ്റെ പേരിൽ ലാഭം കൊയ്തവൻ, അവൻ അല്ലാഹു കൊടുക്കുന്ന ഭീകരമായ ശിക്ഷ.
പിന്നെയും ജിബ്രീൽ തുടരുക, റസൂലുള്ള തുടരുകയാണ്. ജിബ്രീൽ എന്നെ കൊണ്ട് പിന്നെയും കടന്നുപോയി. ആ പോക്കിൽ ഒരു കാഴ്ച കണ്ടു, ഒട്ടകത്തിന്റെ ചുണ്ട് പോലെ വലിയ ചുണ്ടുള്ള കുറെ മനുഷ്യന്മാർ, വലിയ വയറുള്ള കുറെ മനുഷ്യന്മാർ, ഭീകരമായ രൂപമുള്ള കുറെ മനുഷ്യന്മാർ, തീക്കട്ട പോലെ അവര് വായിലിടുന്നു, പെട്ടെന്നത് വിസർജ്യമായി പുറത്തു പോകുന്നു, അവരെ കുടൽമാല പുറത്ത് ചാടുന്നു, വീണ്ടും പൂർവസ്ഥിതിയിൽ അവർക്കങ്ങനെ ശിക്ഷ അല്ലാഹു കൊടുക്കുന്നു. ഞാൻ ചോദിച്ചു, മൻ ഹൗലാഇ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഈ കൂട്ടർ? അപ്പോൾ വന്നു മറുപടി, അവർ അക്ലുമാലുൽ യതീം, അവർ അനാഥകളുടെ ധനം തിന്നവരാണ്. സംരക്ഷകന്റെ റോളിൽ വന്നിട്ട് സംഹാരകനായി മാറിയ ക്രൂരന്മാർ. ജീവിതത്തിൽ സ്നേഹം കിട്ടേണ്ട കാലത്ത് വസന്തമായ പ്രിയ പിതാവ് സംരക്ഷകൻ കുഴഞ്ഞു വീണ് മരിച്ചപ്പോ യൗവനത്തിലും അതുപോലെ ശൈശവത്തിലും അനാഥത്വത്തിന് വിധിക്കപ്പെട്ട എത്ര പാവങ്ങളുണ്ട്. അവരെ സമ്പത്ത് എത്ര പവിത്രമാണെന്നറിയുമോ? ഖുർആൻ എപ്പോഴും എടുത്തു പറയുന്നൊരു സംഗതിയാണ് അനാഥയുടെ സംരക്ഷണം. ഏഴ് വൻപാപങ്ങൾ പറഞ്ഞപ്പോഴും പറഞ്ഞു, അനാഥയുടെ സമ്പത്ത് തിന്നുന്നവൻ ഏഴ് വൻപാപങ്ങളിൽപ്പെട്ട ഒരു പാപം ചെയ്യുന്നവനാണ്. കാരണം നബിക്ക് അനാഥത്വം എന്താണെന്നറിയാം, ആ വേദന അറിഞ്ഞ മനുഷ്യനാ. അനുഭവത്തെക്കാൾ വലിയൊരു സാധനമല്ലല്ലോ. എല്ലാം ഉണ്ടായിരുന്നു നബിക്ക്, പക്ഷേ ബാപ്പയില്ലാത്ത ജന്മം. ഓർമ്മയില്ല, ബാപ്പാനെ കണ്ടിട്ടില്ലല്ലോ. ഉമ്മയെ ഓർത്തെടുക്കുമ്പോഴേക്ക് നനഞ്ഞു പോകുന്ന കണ്ണുകൾ. ആറാമത്തെ വയസ്സിൽ ഉമ്മയുടെ മൃതദേഹം യാത്രക്കടയിൽ അബവാ എന്ന് പറയുന്ന സ്ഥലത്ത് മറവ് ചെയ്യാൻ വിധിക്കപ്പെട്ട ഒരു പിഞ്ചുബാലന്റെ പേരാണ് മുഹമ്മദുൽ അമീൻ. ഉമ്മു ഐമൻ എന്ന അടിമ സ്ത്രീ കൂടെയുണ്ട്. ആ വൃത്തിയുടെ സഹായത്തോടെ, ആ എങ്ങു നിന്നോ വന്ന യാത്രക്കാരുടെ സഹായത്തോടെ വഴിയിൽ വെച്ച് മരണപ്പെട്ട ഉമ്മയെ ആറടി മണ്ണിലേക്ക് മറവ് ചെയ്തത് ഓർക്കുന്ന പ്രവാചകൻ. അതാണ് നബിയുടെ ഉമ്മയുടെ ഓർമ്മ. ഉമ്മയും ബാപ്പില്ലാത്തൊരു ബാല്യം. ഖുർആൻ ഒരു ചോദ്യം ചോദിച്ചു നബിയോട്, അലം യജിദ്ക യതീമാ, അനാഥനായിട്ടല്ലേ നിങ്ങളെ നാം കണ്ടത് നബിയേ, ഫആവാ, നിങ്ങൾക്ക് അഭയം നാം നൽകിയില്ലേ നബിയേ. എന്റെ വ്യാഖ്യാനത്തിൽ കാണാം, ഒരു ഖദീജ വന്നു നബിയുടെ ജീവിതത്തിൽ. ഖദീജ വെറൊരു ഭാര്യയല്ല, നബിക്കൊരു ഉമ്മ പോലെ. സ്നേഹം കിട്ടേണ്ടത് സ്നേഹം, വാത്സല്യം കിട്ടേണ്ടത് വാത്സല്യം, സംരക്ഷണം കിട്ടേണ്ടിടത്ത് സംരക്ഷണം, തിരുത്തേണ്ടിടത്ത് തിരുത്ത്, സ്നേഹം വേണ്ടിടത്ത് സ്നേഹം, ചേർത്ത് നിർത്തേണ്ടിടത്ത് ചേർത്ത് നിർത്തുക.
അതുകൊണ്ട് അനാഥയുടെ ധനം തിന്നവൻ അവന് കിട്ടുന്ന ഭീകരമായ ശിക്ഷ. ജിബ്രീൽ പിന്നെയും ഞാനുമായി പോയി. ഇപ്പോൾ കൗതുകകരമായൊരു കാഴ്ച. കുറേ മനുഷ്യന്മാർ, അവരുടെ മുമ്പിൽ ഏറ്റവും സുന്ദരമായ ഭക്ഷണം, രുചികരമായ ഭക്ഷണം, ഏറ്റവും സ്വാദിഷ്ടമായ ഭക്ഷണം. പക്ഷെ അവരുടെ കൈയതിലേക്ക് നീളാൻ അവർ ശ്രമിക്കും. അതിലേക്കല്ല നീളുന്നത്. അവരെ തൊട്ടപ്പുറത്ത് വൃത്തികെട്ട ഭക്ഷണം, ചീഞ്ഞു നാറുന്ന ദുർഗന്ധമുള്ള ഭക്ഷണം. അവരുടെ കൈകളൊക്കെ ആ വൃത്തികെട്ട ഭക്ഷണത്തിലേക്കാ നീളുന്നത്. ആ ദുർഗന്ധമുള്ള ഭക്ഷണമാണ് അവരിങ്ങനെ വായിലേക്ക് വാരിയിടുന്നത്. ഭീകരമായ ഒരു ശിക്ഷ. ഏറ്റവും നല്ല ഭക്ഷണം കഴിക്കാനാകുന്നില്ല. അതിൻ്റെ അത് മുകളിലൂടെ കയ്യപ്പുറത്ത് പോയി ഏറ്റവും വൃത്തികെട്ട ഭക്ഷണം വാരിയിട്ട് വായിലേക്കിടുന്ന ഒരു പരീക്ഷണം. മൻഹാഉലാഇ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ കൂട്ടരെന്ന ചോദ്യം. അപ്പോൾ വന്ന മറുപടി, ആ കൂട്ടരാരെന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങളെ സമുദായത്തിലെ ചില ആളുകളാണ്. അനുവദനീയമായ രീതിയിൽ അള്ളാന്റെ പേരിൽ കരാറ് ചെയ്തിട്ട് ഇണകളെന്ന രീതിയിൽ കിടപ്പറകളിൽ അവർക്ക് സുന്ദരിമാരായ സഹധർമ്മിണിമാരുണ്ടായിട്ടും അവർ ആ വിഹിതം തേടിപ്പോയവരാണ്. ഹലാലായിട്ട് ഇണചേരാൻ, വേഴ്ച നടത്താൻ അള്ളാന്റെ ബർക്കത്തുമായിട്ടൊരു സംവിധാനം അവർക്കുണ്ടായിട്ട് പോലും അവർ വേറെ തേടി നടന്ന ഏറ്റവും ഹതഭാഗ്യന്മാരാണവരെന്ന് ജിബ്രീൽ പറഞ്ഞപ്പോ റസൂലുള്ളാന്റെ കണ്ണ് നനഞ്ഞു പോയി എന്ന് ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണുന്നു. എത്ര ഭീകരമായ ശിക്ഷ. യാത്ര പിന്നെയും തുടർന്നപ്പോ ഒരു കാഴ്ച കണ്ടു. സ്തനത്തിൽ കൊളുത്തിട്ടിട്ട് കുറെ തൂക്കി നിർത്തപ്പെട്ട കുറെ പെണ്ണുങ്ങൾ, നഗ്നരായ പെണ്ണുങ്ങളാണ്. ചോദിച്ചു, മൻഹാ ഉലാഇ യാ ജിബ്രീൽ, എന്താണ് ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ ശിക്ഷ? അപ്പോൾ വന്നു മറുപടി, അവർക്ക് ജാരമ സന്താനങ്ങളുണ്ടായി, അവിഹിത ബന്ധങ്ങളുണ്ടായി, ആ ബന്ധങ്ങളിൽ അവർക്ക് മക്കളുണ്ടായി. എന്നിട്ട് ആ മക്കളെ അവർ സ്വന്തം ഭർത്താക്കന്മാരിലേക്ക് ചേർത്തി പറഞ്ഞവരാണ്. ലോകത്തൊരാളും അറിയൂല, ആകാശത്തിന് ചുവട്ടിൽ അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കുറേ രഹസ്യങ്ങൾ. പക്ഷേ ഇത് രഹസ്യം പൊളിയുന്ന ദിവസമാണ്. അഫലാ യഅലമു ഇദാ ബുഅസിറ മാ ഫിൽ ഖുബൂർ വഹുസ്സില മാ ഫിസ് സുദൂർ, ഹൃദയത്തിന്റെ ഉള്ളിലുള്ളത് പുറത്തിടുന്ന ദിവസമാണല്ലോ ഈ പരലോകം. അന്നവരെ രഹസ്യം പൊളി പൊളിയാണ്. ആ പെണ്ണുങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ അതാണ്. ജിബ്രീൽ എന്നെ കൊണ്ട് പിന്നെയും അങ്ങനെ കടന്നുപോയി. മിഅ്റാജിന്റെ അത്യത്ഭുതകരമായ യാത്ര, പുതുമകളും അത്ഭുതങ്ങളും കണ്ണു നിറയെ കണ്ടുപോയ യാത്ര, അതിനിടയിൽ ഭീകരമായ അനേകം കാഴ്ചകൾ കണ്ടുപോയ യാത്ര. മുകൾ ഭാഗം മുടുങ്ങിയ അടിഭാഗം വിശാലമായ ഒരു തീകുണ്ടാരം ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ഉള്ളിലേക്ക് പുറത്തു നിന്നിങ്ങനെ കാണുന്നുണ്ട് നഗ്നരായ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും അതിലിങ്ങനെ കത്തിക്കുന്നു. ചോദിച്ചു, മൻ ഹൗലാഇ യാ ജിബ്രീൽ, ആരാണ് ജിബ്രീലേ ഇവർ, ഇത്ര ഭീകരമായ ശിക്ഷ? അപ്പോൾ വന്നു മറുപടി, അത് വ്യഭിചരിച്ചവരായ ആണുങ്ങളും പെണ്ണുങ്ങളുമാണ്. അത്യത്ഭുതകരമായ പാഠം, മിഅ്റാജിന്റെ പാഠം. അതിലൊരുപാട് പാഠങ്ങൾ അത് ജീവിതത്തിൽ പകർത്തണം, അത് ഉൾക്കൊള്ളാൻ സാധിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ അത് നമുക്ക് വിജയമാണ് എന്ന് ബോധ്യപ്പെടാൻ സാധിക്കണം. ഈ അധർമ്മങ്ങളിൽ നിന്ന് മനുഷ്യനെ വേലികെട്ടി നിർത്തുന്ന ഏറ്റവും ഉന്നതവും മഹോന്നതവുമായ നമ്മുടെ സംസ്കാരത്തെ മാറോട് ചേർക്കാൻ, അത് ഹൃദയത്തോടെ ഏറ്റുവാങ്ങാൻ, അങ്ങനെ ഏറ്റവും നല്ലവരിൽ നല്ലവരായി തീരാൻ നമ്മൾ ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.